ഒരു വഴക്കൊക്കെ കഴിയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഉറപ്പ് വരുത്തണം. നമ്പർ 1 എന്ന് പറയുന്നത് ആ വഴക്കിനെ പരിഹരിക്കാൻ വേണ്ട പരിശ്രമങ്ങളൊക്കെയും നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് അതൊരു വഴക്കായിരുന്നു എന്ന് അംഗീകരിക്കുക, സൈലന്റ് ആയിട്ട് പോവുക, അഡ്രസ് ചെയ്യാണ്ടിരിക്കുക, അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ആർഗ്യുമെന്റ് കാലക്രമേണ വഷളായി പോകും നമ്മളത് പരിഹരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. നമ്പർ 2 എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതൊരു സിറ്റുവേഷനെയും, അതായത് ഏതൊരു ചലഞ്ചിനെയും നമ്മളും കൂടി എന്തൊക്കെയോ കോൺട്രിബ്യൂട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് വലിയ വലിയ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ആക്കി മാറ്റുന്നത്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം എന്താണോ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു ആർഗ്യുമെന്റ് അത്രയും ഒക്കെ വലുതാകാനായിട്ട്, എസ്കലേറ്റ് ചെയ്ത് പോകാനായിട്ട് ഞാൻ ഈ ഒരു രീതിയിലൊക്കെ പെരുമാറിയത് കൊണ്ടും കൂടിയാണ് നടന്നത്. അതുകൊണ്ട് എൻ്റെ ഭാഗത്തെ റെസ്പോൺസിബിലിറ്റിക്ക് ഞാൻ സോറി പറയുന്നു. മൂന്നാമത്തേത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഒരു ബന്ധത്തിന്റെ തുടക്കത്തിൽ നമുക്കുള്ള എക്സൈറ്റ്മെന്റ്, നമ്മളെടുക്കുന്ന എഫേർട്ട്, നമ്മുടെ എനർജി, ഇതൊക്കെ തന്നെ ആ ബന്ധത്തിൽ ഓരോ ആർഗ്യുമെന്റിന് ശേഷവും റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത്രമാത്രം എക്സൈറ്റ്മെന്റും ഫണ്ണും എഫേർട്ടും ഒക്കെ നിങ്ങൾ വീണ്ടും എടുക്കുക. ഒരു റീകണക്ഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട്.